പെരുവന്താനം പഞ്ചായത്തിലെ കൊങ്ങാട് മേഖലയിലും പുലിപ്പേടിയിലേക്ക്. മേഖലയിൽ പുലി ഇറങ്ങിയതായി സംശയം. കഴിഞ്ഞ ദിവസം പ്രദേശവാസിയായ മുണ്ടന്താനത്ത് ഫിലിപ്പിന്റെ ആടിനെ അജ്ഞാത ജീവി കടിച്ച് കൊന്ന നിലയിൽ കണ്ടെത്തി. രാത്രിയിൽ വീടിനോട് ചേർന്ന് കെട്ടിയിരുന്ന ആടിനെ കടിച്ചു കൊന്ന പാതി ഭക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. തുടർന്ന് നാട്ടുകാർ വനം വകുപ്പിനെ വിവരം അറിയിച്ചു. സ്ഥലത്തെത്തിയ വനപാലകർ സ്ഥലം നിരീക്ഷിച്ച് ക്യാമറ സ്ഥാപിച്ചു. പുലിയോ പുലിക്ക് സമാനമായ മറ്റ് മൃഗങ്ങളോ ആകാം ആടിനെ കടിച്ചു കൊന്നതെന്നാണ് വനം വകുപ്പിന്റെ വിലയിരുത്തൽ. സാധാരണക്കാരായ കർഷക കുടുംബങ്ങൾ മാത്രം അധിവസിക്കുന്ന മേഖലയാണ് കൊങ്ങാട്. പെരുവന്താനം പഞ്ചായത്തിലെ യാത്രാക്ലേശം ഏറ്റവും രൂക്ഷമായ സ്ഥലങ്ങളിൽ ഒന്നുമാണിത്. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം യാത്രാ ദുരിതം അനുഭവിക്കുന്ന പെരുവന്താനം ആനചാരി നിവാസികൾക്ക് യാതൊരു സഹായവും അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് പുലിഭീതി കൂടിയെത്തുന്നത്. ആടിനെയും പശുവിനെയും വളർത്തുന്ന നിരവധി കർഷകർ പ്രദേശത്തുണ്ട്. കൊങ്ങാട് പുലി ഇറങ്ങിയെന്ന പ്രചരണത്തിന് പിന്നാലെ സമീപ സ്ഥലങ്ങളായ ആനചാരി, അമലഗിരി, അഴങ്ങാട് പ്രദേശങ്ങളിലും ഭീതിയിലാണ്. സമീപത്തെങ്ങും വനമേഖല ഇല്ലാതെ ഇവിടെ പുലി എങ്ങനെ എത്തിയെന്ന ചോദ്യവും ബാക്കിയാകുകയാണ്. പെരിയാർ വന്യജീവി സങ്കേതത്തിൽ നിന്നും കണയങ്കവയൽ അമലഗിരിയിൽ കൂടി എത്തിയതാണെന്ന നിഗമനവുമുണ്ട്. ഏതാനും മാസം മുമ്പ് അമലഗിരിയിൽ ജനവാസ മേഖലയിൽ കാട്ടാന എത്തിയിരുന്നു. പിന്നീട് വനം വകുപ്പ് തുരത്തി ഓടിക്കുകയായിരുന്നു. മേഖലയിൽ അജ്ഞാത ജീവിയുടെ ആക്രമണമുണ്ടായതോടെ ജനങ്ങൾ കടുത്ത ആശങ്കയിലാണ്. വനം വകുപ്പിന്റെ നിരീക്ഷണം ശക്തമാക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. Festoon news, Mundakayam.